കേരളത്തിലേക്ക് എത്താം. തൃശ്ശൂരിലേക്ക്. തൃശ്ശൂർ ഡിസിസി പ്രസിഡന്റിനെതിരെ മർദ്ദന പരാതി നൽകിയ ഡിസിസി സെക്രട്ടറി സജീവൻ കുരിയച്ചിറയുടെ വീടാക്രമിച്ച സംഭവത്തിൽ അന്വേഷണം ഊർജിതം. ഒല്ലൂർ പോലീസിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം. സംഭവത്തിന് പിന്നിൽ ഡിസിസി പ്രസിഡന്റ് ജോസ് വള്ളൂർ ആണെന്ന് കുരിയച്ചിറ ആരോപിച്ചിരുന്നു. വിവരങ്ങളുമായി അനീഷ് ആന്റണി ചേരുന്നു. അനീഷ്, സജീവൻ കുരിയച്ചിറയുടെ വീട് ആക്രമിച്ച അദ്ദേഹത്തിന്റെ പ്രതികരണം ഇക്കാര്യത്തിൽ എന്താണ്? ആരാണ് ഈ അക്രമത്തിന് പിന്നിൽ?
സിജി, ഇന്നലെ രാത്രി ഏകദേശം ഒരു 9:30-യോടെയാണ് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടായത്. ബൈക്കിലെത്തിയ സംഘം വീടിന്റെ ജനൽച്ചില്ല് അതുപോലെ ചെടിച്ചട്ടികളൊക്കെ അടിച്ച് തകർക്കുകയായിരുന്നു. ശബ്ദം കേട്ട സമയത്ത് വീടിന് അകത്ത് സജീവന്റെ അമ്മയും അതുപോലെ സഹോദരിയും മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇവർ പുറത്തേക്ക് എത്തിയപ്പോഴേക്കും ഈ ബൈക്കിൽ വന്നവർ തിരികെ ബൈക്കിൽ തന്നെ അവിടെ നിന്ന് രക്ഷപ്പെട്ടു പോയി. സംഭവത്തെ തുടർന്ന് വീട്ടുകാർ ഭയങ്കരമായിട്ടുള്ള ഒരു ഭീതിയിലാണ്. തുടർന്ന് സജീവനെ കുരിയച്ചിറ മകനെ വിളിച്ച് പറയുകയായിരുന്നു ഫോണിൽ. മകൻ അയ്യന്തോളിലുള്ള വീട്ടിലാണ്, വാടക വീട്ടിലാണ് താമസം. തുടർന്ന് സജീവൻ വീട്ടിലേക്ക് എത്തുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ സംഭവം ഈ അക്രമികൾ ഇന്നലെ ഉച്ചയോടെ തന്നെ ഈ സജീവന്റെ കുരിയച്ചിറയിലുള്ള വീടിലെത്തി വീട് ഇത് തന്നെയാണെന്ന് ഉറപ്പുവരുത്തി തിരികെ പോയതായിട്ടുള്ള ഒരു ആരോപണവും ഉണ്ട്. ഈ സംഭവത്തിന് പിന്നിൽ DCC president തന്നെയാണ്, ജോസ് വള്ളൂർ തന്നെയാണെന്നാണ് ഒരു ഭാഗത്തു നിന്നുള്ള ആരോപണം. ഈ കഴിഞ്ഞ ദിവസം ഈ DCCയിലുണ്ടായ കൂട്ടത്തല്ലും തുടർന്ന് ഇന്നലെ ഇരുവരുടെയും രാജിയുമൊക്കെ ഉണ്ടായിരുന്നു. ഈ വിഷയങ്ങളെല്ലാം തുടക്കം കുറിച്ചത് സജീവൻ കുരിയച്ചിറയെ DCC പ്രസിഡന്റിന്റെ സംഘം ആദ്യം തള്ളുകയും പിടിച്ചുകൊണ്ടുകയും ഒക്കെ ചെയ്തിരുന്നു. ഇതിനെ തുടർന്നാണ് DCCയിൽ വലിയ കൂട്ടയടി, ഈ ഇരുവരുടെയും രാജിയിലേക്കൊക്കെ നയിച്ച കൂട്ടയടി ഉണ്ടായത്. തുടർന്ന് ഇന്നലെ ഈ ജോസ് വള്ളൂരും അതുപോലെ തന്നെ UDF ജില്ലാ ചെയർമാൻ MP Vincent ഉൾപ്പെടെയുള്ളവർ അവരുടെ സ്ഥാനങ്ങൾ രാജിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ കൂട്ടത്തല്ലിൽ സജീവൻ കുരിയച്ചിറ DCC പ്രസിഡന്റിനും സംഘത്തിനെതിരെ പരാതി നൽകുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ DCC president Jose വള്ളൂരിനെ ഒന്നാം പ്രതിയാക്കി 20ഓളം പേർക്കെതിരെ കേസും എടുത്തിരുന്നു. അവർ മറുപക്ഷത്തിന്റെ പരാതിയിൽ സജീവൻ കുരിയച്ചിറയെ പ്രതിയാക്കി 7ഓളം പേർക്കെതിരെ കേസും എടുത്തിരുന്നു. അതിനൊക്കെ ശേഷമാണ് ഇത്തരത്തിൽ DCC president Jose Valloor ഡൽഹിയിലേക്ക് പോയതും തന്റെ നിരപരാധിത്വം തെളിയിക്കാനായി ഡൽഹിയിലേക്ക്.
അനീഷ്, ഞാൻ തിരിച്ചെത്താം. ഇപ്പോൾ സജീവൻ കുരിയച്ചിറ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ സജീവൻ, എങ്ങനെ ഈ ഒരു ആക്രമണം ഉണ്ടായി? ആരാണ് ഇതിനു പിന്നിൽ നിന്നാണ് താങ്കൾ വിശ്വസിക്കുന്നത്?
അല്ല, അത് സ്വാഭാവികമായും ജോസും കൂട്ടരാണത് ചെയ്തതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല, തറവാട്ട് വീട്ടിലാണ് ഇതുണ്ടായിരുന്നത്. ഞാൻ അയ്യന്തോളായിരുന്നു. ഞാനറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്നത്.
എന്തായാലും താങ്കൾ അദ്ദേഹത്തിനെതിരെ പരാതി നൽകിയതാണോ ഇതിനൊരു കാരണം, പ്രകോപനമായത്?
ഞാൻ അവിടെ DCC ഓഫീസിലുണ്ടായിരുന്ന സംഭവത്തെക്കുറിച്ചാണ് പരാതി അത്. ഞാൻ അതിനപ്പുറത്ത് ഞാൻ ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിലും ഞാൻ പരാതിയോ മറ്റോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
എന്തായാലും താങ്കൾ ഇക്കാര്യത്തിൽ വീടാക്രമിച്ച സംഭവത്തിൽ ഒരു പരാതി നൽകിയിട്ടുണ്ടോ?
ഞാൻ പരാതി ഇന്ന് കൊടുക്കും. ഇന്ന് ഞാൻ കൊടുക്കും.
എന്താണ് അതിൽ പരാതിയിൽ പറയുന്നത്? ചിലരുടെ പേരുകൾ, ഈ ജോസിനെതിരെയൊക്കെയുള്ള പേരുകൾ വ്യക്തമായി സൂചിപ്പിച്ചാണോ താങ്കൾ പരാതി നൽകിയിരിക്കുന്നത്?
ആ മറ്റേ ഇതിൽ കൊടുത്ത പരാതിയിൽ ജോസിന്റെ പേര് കൊടുത്തിട്ടുണ്ട്.
അല്ല, വീടാക്രമിച്ചതിൽ
ജോസഫ് ഇല്ല, ഞാൻ കൊടുത്തിട്ടില്ല.
അദ്ദേഹം ഇപ്പോൾ, താങ്കളിപ്പോൾ സൂചിപ്പിച്ചു ജോസ് വള്ളൂരും കൂട്ടരുമാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ പിന്നെ എന്തുകൊണ്ടാണ് അത്തരത്തിൽ അദ്ദേഹത്തിന്റെ പേര് പരാമർശിക്കാതെ ഒരു പരാതി കൊടുത്തത്?
അല്ല, പരാതി കൊടുത്തിട്ടില്ല, കൊടുക്കാൻ പോണല്ലോ.
എന്താണ്? പരാതി കൊടുക്കും.
ആ, പരാതി കൊടുക്കും, പരാതി കൊടുത്തിട്ടില്ല.
ഇത് ഇങ്ങനെ DCCയുമായി ബന്ധപ്പെട്ട തൃശ്ശൂരിൽ ഈ തെരഞ്ഞെടുപ്പിന് ശേഷമുണ്ടായ ഈ ഒരു പ്രശ്നങ്ങളെ, കലഹങ്ങളെ എങ്ങനെയാണ് താങ്കൾ കാണുന്നത്? ഇതിനൊരു അവസാനം വേണമെന്ന് ആഗ്രഹിക്കുന്നില്ലേ?
അല്ല, തീർച്ചയായും ഇന്നലത്തോടു കൂടി എല്ലാം തീർന്നു. എനിക്ക് സസ്പെൻഷൻ കിട്ടിയിട്ട് പോലും ഞാൻ അതിനെക്കുറിച്ച് പാർട്ടി എടുത്ത ആ നടപടി, ആ തീരുമാനം ഞാൻ അംഗീകരിച്ചതാണ്. ഞാൻ അടി കിട്ടിയ എനിക്കെതിരാണ് നടപടിയെടുത്തത്. പക്ഷെ ഞാനൊന്നും അതിനെക്കുറിച്ച് ഒന്നുമില്ല. പാർട്ടി എടുത്ത തീരുമാനമാണ്, അത് ഞാൻ അനുസരിച്ചു. പക്ഷെ അതിനുശേഷവും ഇത്തരം കാര്യങ്ങൾ വീണ്ടും വരുമ്പോൾ അത് ഇതൊരു രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഇത് ഭാഗമല്ലല്ലോ, ഇത് രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമല്ലല്ലോ. 10-75 വയസ്സായ എൻ്റെ അമ്മയും സഹോദരിയും മാത്രം ഉള്ളപ്പോൾ ഇവിടെ വന്നിട്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടക്കാൻ പാടില്ലാത്ത സംഭവങ്ങളായിരുന്നു. എന്താണ് ഇതിനുള്ളതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇത്
ഈ അക്രമ സംഭവങ്ങളിലും അല്ലെങ്കിൽ ഈ കാര്യങ്ങളിലൊക്കെ അവിടുത്തെ MP TN പ്രതാപനോ അല്ലെങ്കിൽ അവിടുത്തെ സ്ഥാനാർത്ഥിയായിരുന്ന K മുരളീധരനോ ഇത്തരത്തിലുള്ളവർ ഇടപെടുന്നുണ്ടോ ഇതിൻ്റെ ഒരു പരിഹാരം കാണാൻ?
അല്ല, കെ മുരളീധരൻ ഇന്നലെ രാത്രി എന്നെ വിളിച്ചിരുന്നു. വിളിച്ച് സംസാരിച്ച കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ടുണ്ട്. ആളെ ഇടപെടുന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. TN
പ്രതാപന്റെ കാര്യത്തിലോ അവരൊക്കെ എന്ത് സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്?
പ്രതാപൻ ഇതുവരെ ഞാനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇത്തരം സംഭവങ്ങൾ ഉണ്ടായി ഒന്ന് അന്വേഷിക്കുക പോലും ചെയ്തിട്ടില്ല, എന്നെ വിളിച്ചിട്ടില്ല.
അപ്പോൾ ഈ ഇത്തരക്കാരുടെയൊക്കെ മൗനാനുവാദമുണ്ടോ? ഇത്തരത്തിൽ അക്രമം പരസ്പരം ഏറ്റുമുട്ടാൻ, രണ്ട് വിഭാഗമായി തിരിഞ്ഞ് ഏറ്റുമുട്ടാനുള്ള ഒരു സാഹചര്യം, സംഘർഷ സാധ്യതയാണോ ഇപ്പോഴും നിലനിൽക്കുന്നത്?
അല്ല, ഞാൻ എന്തായാലും ഒരു സംഘർഷത്തിന് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനൊരു ഇതിലേക്ക് ഞാൻ എന്തായാലും പോകണില്ല. പാർട്ടിക്ക് പരാതി
സംസ്ഥാന നേതൃത്വം ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ടോ ഈ കലഹങ്ങളിൽ?
സംസ്ഥാന നേതൃത്വം ഇടപെട്ടുകൊണ്ടാണല്ലോ നടപടി ഉണ്ടായത്. നടപടിയിലെ തെറ്റോ ശരിയോ കുറിച്ച് ഞാൻ പറയുന്നില്ല. അത് പാർട്ടി എടുത്ത തീരുമാനമാണ്. അത് പാർട്ടിക്കാരൻ എന്ന നിലയിൽ ഞാനത് അംഗീകരിക്കുന്നു.
എന്തായാലും താങ്കളുടെ വീടിന് അക്രമമുണ്ടായി, മറിച്ചൊരു ആക്രമണങ്ങളൊക്കെ ഇനി ആ പ്രദേശത്ത് പ്രതീക്ഷിക്കാമോ? താങ്കൾ വീടിന് സുരക്ഷ ഏർപ്പെടുത്തണമെന്ന് പോലീസിനോട് ആവശ്യപ്പെടുമോ?
അല്ല, പോലീസ് ഇവിടെ ഉണ്ട്. പോലീസ് ഇന്നലെ രാത്രി തൊട്ട് എൻ്റെ വീടിന് മുന്നിലുണ്ട്.
ഈ പരാതി നൽകുക, അത് മാത്രമാണ് താങ്കളുടെ നീക്കം അടുത്തതായി?
ഞാൻ പാർട്ടി പിന്നെ VK Sreekandan charge എടുക്കുന്നത്, ശ്രീകണ്ഠന് ഞാൻ പരാതി കൊടുക്കും, KPC പ്രസിഡന്റിന് പരാതി കൊടുക്കും.
പാർട്ടി ഇതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്നാണ് ആഗ്രഹം ഈ വിഷയം?
അല്ല, പാർട്ടി ഇതിപ്പോൾ ഞാൻ കാണാത്തൊരു സംഭവമാണ്. പക്ഷേ ഈ സംഭവത്തെക്കുറിച്ച് ഞാൻ അതിന്റെ ഡീറ്റെയിൽ ആയിട്ട് പരാതി കൊടുക്കും. പാർട്ടി അത് അന്വേഷിക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്.
വളരെ നന്ദി ശ്രീ സജീവൻ കുരിയച്ചിറ താങ്കളുടെ പ്രതികരണത്തിന്. എന്തായാലും അദ്ദേഹം പോലീസിന് പരാതി നൽകും, പാർട്ടി ഇക്കാര്യം അന്വേഷിക്കണം, കാര്യക്ഷമമായി ഇടപെടണമെന്നുള്ള താല്പര്യമാണ് അദ്ദേഹത്തിന് ഉള്ളത്.